എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. പലപ്പോഴും ജീവിതശൈലി രോഗങ്ങളുമായിട്ട് വരുന്ന വ്യക്തികൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എങ്ങനെ എന്താണ് ഈ ജീവിതശൈലി രോഗത്തിനെ മറികടക്കാനുള്ള ഷോർട്ടസ്റ്റ് കട്ട്, അല്ലെങ്കിൽ എങ്ങനെ ഇതിനെ എളുപ്പത്തിൽ മറികടക്കാം? ജീവിതശൈലി രോഗങ്ങളെ എളുപ്പത്തിൽ മറികടക്കാൻ പറ്റുന്ന ഒരു വഴിയുമില്ല. പക്ഷേ കൃത്യമായ രീതിയിലുള്ള ഇടപെടലുകൾ കൂടി പൂർണ്ണമായിട്ടും തന്നെ ഈ പറയുന്ന ജീവിതശൈലി രോഗങ്ങളെ നമുക്ക് മറികടക്കാൻ വേണ്ടി സാധിക്കുന്നതുമാണ്. ഇതിലാദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ ഡയറ്റാണ്, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഭക്ഷണ ക്രമീകരണങ്ങളാണ്. രണ്ടാമതായിട്ട് ചെയ്യേണ്ടത് ഇതുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്, ന്യൂട്രീഷൻ സപ്ലിമെൻറ്റ്സ്. അപ്പോൾ ഇത് എങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, എന്തിനാണ് ഭക്ഷണം കഴിക്കേണ്ടത്? ഭക്ഷണം കഴിക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കുമ്പോഴാണ് പലപ്പോഴും നമ്മൾ ആലോചിക്കുക, ആ ശരിയാണല്ലോ, എന്തിനാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നത്? അപ്പോൾ നമ്മൾ പറയുന്ന മറുപടി വിശപ്പ് മാറാൻ വേണ്ടിയിട്ടാണെന്ന് ചിലർ പറയും, ചിലർ പറയും ആരോഗ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ്, മറ്റു ചിലർ പറയും ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യം, ഭക്ഷണം കഴിക്കുന്നത് ജീവിക്കാനാണെങ്കിൽ ഒത്തിരി ഭക്ഷണം കഴിച്ച ആൾ ഒത്തിരി കാലം ജീവിക്കേണ്ടതല്ലേ? ഭക്ഷണം കഴിക്കുന്നത് ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ നന്നായി നിറയെ ഭക്ഷണം കഴിക്കുന്ന ഒരാൾ രോഗമില്ലാത്ത രീതിയിൽ തന്നെ ജീവിക്കാൻ കഴിയേണ്ടതല്ലേ എന്നൊക്കെയാണ്. ഇതൊന്നും അല്ല ജീവിതത്തിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഭക്ഷണം കഴിക്കുന്നത് ഇതിനു വേണ്ടിയിട്ടൊന്നുമല്ല, മറിച്ച് ശരിയായ ജീവിതം ആരോഗ്യത്തോടു കൂടി നിലനിർത്താൻ ആവശ്യമുള്ള ന്യൂട്രീഷൻ കണ്ടൻറ്റ് അല്ലെങ്കിൽ പോഷണ ഘടകങ്ങൾ ശരീരത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ന്യൂട്രീഷൻ അകത്തേക്ക് എത്തിക്കുക എന്നുള്ള ജീവധർമ്മ പ്ര പ്രധാനമായ പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ടാണ് ഭക്ഷണം നമ്മൾ ആഹരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ശരിയായ ഭക്ഷണം നമ്മൾ കൊടുക്കേണ്ടത് ഏറ്റവും ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യവുമാണ്. അപ്പോൾ അതുകൊണ്ടാണ് പലപ്പോഴും ഒരു രോഗാവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ആ രോഗം മറികടക്കാൻ ആവശ്യമായ രീതിയിലുള്ള ന്യൂട്രീഷൻ ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് കിട്ടാത്ത ഒരു സാഹചര്യം വരും. അത്തരത്തിലൊരു സാഹചര്യം വരുമ്പോൾ മാത്രമാണ് പലപ്പോഴും നമ്മൾ ന്യൂട്രീഷൻ സപ്ലിമെൻറ്റ് എന്ന് പറയുന്ന ഒരു ഘട്ടത്തിലേക്ക് കടക്കുക. അപ്പോൾ ഒന്നാമത്തെ കാര്യം ശരിയായ രീതിയിലുള്ള പോഷണ സമൃദ്ധമായ ഭക്ഷണം കൊടുക്കുക. രണ്ടാമത്, ഏതെങ്കിലും രീതിയിലുള്ള ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ, പോഷണ സമ്പുഷ്ടത കുറയുന്നുണ്ടെങ്കിൽ ആ കുറഞ്ഞ കാര്യം കൃത്യമായ അളവിലും തൂക്കത്തിലും ആ വ്യക്തിയിലേക്ക്, ആ രോഗിയിലേക്ക് കൊടുക്കുക. ഇതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചിലരൊക്കെ കയ്യിൽ കണ്ട എല്ലാ ന്യൂട്രീഷൻ സപ്ലിമെൻറ്റും വാങ്ങി കഴിക്കുന്നവരുണ്ട്. എല്ലാവരും അല്ല പറയുന്നത്, മിക്ക ആൾക്കാരും പക്ഷേ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ എല്ലിൻ്റെ ബലത്തിന് കാൽഷ്യം ആവശ്യമാണെന്നൊക്കെ ചെറിയ കുട്ടിക്ക് വരെ അറിയാം. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താ, എല്ലിന് ചെറിയ വേദനയുണ്ടെങ്കിൽ അല്ലെങ്കിൽ സന്ധികൾക്ക് ചെറിയ വേദനയുണ്ടെങ്കിൽ നമ്മൾ ഉടൻ തന്നെ കാൽഷ്യം സപ്ലിമെൻറ്റ് വരുത്തി മുഷ്ടാനം അത് കഴിച്ചുകൊണ്ടിരിക്കും. എത്ര കാലത്തേക്ക് ഏത് ഡോസിൽ എന്ന് പോലും അറിയാതെയാണ് പലപ്പോഴും പലരും ഈ കാൽഷ്യം കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത്തരത്തിൽപ്പെടുന്ന ചില ന്യൂട്രീഷൻസിന് ചില പ്രശ്നങ്ങളുണ്ട്.
കാൽഷ്യം നമ്മൾക്ക് അറിയുന്നത് പോലെ ഒരു പരിധിയുടെ മുകളിലേക്ക് ശരീരത്തിലെത്തുകയാണെങ്കിൽ ആവശ്യത്തിലധികമായിട്ട് വരുന്ന കാൽഷ്യം കാൽഷ്യം ഓക്സാലേറ്റായിട്ട് മാറും. അത്തരം കാൽഷ്യം ഓക്സാലേറ്റുകൾ ക്രിസ്റ്റൽ രൂപത്തിൽ നമ്മുടെ സന്ധികളിൽ ചെന്ന് അടിഞ്ഞ് അവിടെ സന്ധി രോഗങ്ങളും വേദനകളും സിവിയറായിട്ട് ഉണ്ടാക്കും. മറ്റൊന്ന്, ഇത് നമ്മുടെ ആർട്ടറി രക്തധമനികളിൽ പോയി അടിഞ്ഞ് അവിടെ രക്തക്കുഴലുകൾക്ക് ബ്ലോക്ക് ഉണ്ടാക്കുകയും അത് മയോകാർഡിയൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ ന്യൂട്രീഷൻ സപ്ലിമെൻറ്റ് തിരഞ്ഞെടുക്കുന്നതിലും അതിൻ്റെ അളവിലും തൂക്കത്തിലും എത്ര കാലത്തേക്ക് കഴിക്കണം, ഏത് രോഗത്തിന് എങ്ങനെയാണ് കഴിക്കേണ്ടത്, ഇതിനെല്ലാം വളരെ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ നമ്മൾ നോക്കിക്കാണേണ്ടതാണ്. ഇനി ശരിയായ രീതിയിലുള്ള ഭക്ഷണ ക്രമീകരണം നടത്തി കൃത്യമായ രീതിയിൽ ന്യൂട്രീഷൻ സപ്ലിമെൻ്റ് എടുത്താൽ മാത്രം ഒരു വ്യക്തിക്ക് സമ്പൂർണ്ണമായ ആരോഗ്യം കിട്ടുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് മറുപടി. അതിലെന്താണ് ഒരു വ്യക്തി ചെയ്യേണ്ടത്? അവിടെയാണ് വ്യായാമത്തിൻ്റെ പ്രസക്തി വരുന്നത്. അപ്പോൾ ന്യൂട്രീഷൻ സപ്ലിമെൻറ്റ് പോലെ അല്ലെങ്കിൽ ഭക്ഷണ ക്രമീകരണം പോലെ അത്രയും പ്രാധാന്യമർഹിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് വ്യായാമം. ഇന്ന് എന്താണ് വ്യായാമത്തിൻ്റെ പ്രസക്തി, എങ്ങനെയാണ് വ്യായാമം ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇത് നമ്മുടെ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് നമ്മളെ മറികടക്കാൻ വേണ്ടി സഹായിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം. വ്യായാമം എന്നുള്ള ഒരു വാക്ക് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യം എത്തുന്നത് നടത്തമാണ്. മിക്കവരെ സംബന്ധിച്ചിടത്തോളം വ്യായാമം എന്ന് പറയുന്നത് നടത്തം തന്നെയാണ്. ചിലരൊക്കെ പറയാറുണ്ട്, ഞാൻ രാവിലെ എഴുന്നേറ്റ് അരമണിക്കൂർ നടക്കും, ഒന്നര മണിക്കൂർ നടക്കും, ആറ് കിലോമീറ്റർ നടക്കും, എട്ട് കിലോമീറ്റർ നടക്കും എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇത്തരത്തിൽ നടക്കുന്ന ആൾക്കാർക്ക് പോലും പലപ്പോഴും പല ജീവിതശൈലി രോഗങ്ങൾക്കും അടിമപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ നടത്തം കൊണ്ടുപോലും ഇവർക്ക് ഗുണം കിട്ടാത്തത് എന്ന് ആണ് നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടത്. നിങ്ങൾക്ക് നിങ്ങൾ നടക്കുന്നത് കൊണ്ട് അത് ശരീരത്തിന് ആവശ്യമുള്ള ഒരു റിസൾട്ട് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ആ നടക്കുന്ന നടത്തത്തിനൊരു പ്രത്യേകത ഉണ്ടാവണം. സാധാരണഗതി പറയാം, നിങ്ങൾ ഒരു പത്തായിരം അടി നിങ്ങൾ നടക്കണം. പത്തായിരം അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫീറ്റ്, പത്തായിരം സ്റ്റെപ്പുകൾ എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏകദേശം ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് അത് പൂർത്തിയാക്കണമെന്നാണ് പലപ്പോഴും പറയാറുള്ളത്. ഇങ്ങനെ പത്തായിരം അടികൾ ഒന്നര മണിക്കൂർ കൊണ്ട് പൂർത്തിയാക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം അഞ്ഞൂറ് കാലറി ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടും. അപ്പോൾ ഊർജ്ജം നഷ്ടപ്പെടുത്താൻ വേണ്ടി സഹായിക്കുന്നതാണ്. എന്തിനാണ് ഇത്രയും സമയം കൊണ്ട് ഇത്രയും നടക്കണം എന്നൊക്കെയുള്ളൊരു ചിട്ട വരുത്തുന്നത്? കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നടത്തത്തിൻ്റെ ഗുണം നിങ്ങൾക്ക് ആരോഗ്യപരമായി ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ മിടിപ്പിൻ്റെ അളവ് വർദ്ധിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഒരു വ്യക്തിക്ക് അവരുടെ ഹൃദയത്തിൻ്റെ മിടിപ്പ് വർദ്ധിച്ച് ആ വർധനവാണ് നമുക്ക് ശരിയായ രീതിയിലുള്ള റിസൾട്ട് നടത്തത്തിൽ നിന്ന് തരേണ്ടത്. അപ്പോൾ എത്രയാണ് ഒരു വ്യക്തി നടക്കേണ്ടത്? ഒരു വ്യക്തി സാധാരണഗതിയിൽ നടക്കേണ്ട ഹാർട്ട് റേറ്റ് ഏത് അളവിലേക്ക് കൂട്ടണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത് മൈനസ് നിങ്ങളുടെ പ്രായം, അതാണ് അത്രയും റേറ്റിലേക്ക് നിങ്ങളുടെ ഹാർട്ടിനെ മിടിപ്പിക്കണം. അങ്ങനെ മിടിക്കുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ ഗുണം കിട്ടുക. ഉദാഹരണത്തിന് അമ്പത് വയസ്സുകാരൻ, എനിക്കിപ്പോൾ അമ്പത് വയസ്സാണെന്ന് വെച്ചാൽ ഇരുന്നൂറ്റി ഇരുപത് മൈനസ് അമ്പത് നൂറ്റി എഴുപതാണ്. അപ്പോൾ ഒരു മിനിറ്റിൽ നൂറ്റി എഴുപത് ബീറ്റ് എൻ്റെ ഹൃദയം മിടിക്കുന്ന രീതിയിലേക്കുള്ള രീതിയിലാണ് ഞാൻ നടക്കേണ്ടത്. അങ്ങനെ നടക്കുമ്പോഴാണ് എനിക്ക് അതുകൊണ്ടുള്ള ഗുണം ലഭിക്കുകയും ചെയ്യുക. അപ്പോൾ അതിന് വേറൊരു കാര്യം കൂടെ നമ്മൾ ആലോചിക്കേണ്ടത്, നിങ്ങൾ ഹൃദയ സംബന്ധമായ രോഗമുള്ള ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ കൊറോണറി ആർട്ടറി ഡിസീസ് ബ്ലോക്ക് വന്നിട്ടുള്ള ഒരാളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ രീതിയിലേക്ക് നടക്കാൻ വേണ്ടി പാടില്ല. അതിന് നിങ്ങളുടെ വ്യക്ത വ്യക്തമായ നിങ്ങളുടെ മെഡിക്കൽ അഡ്വൈസർ തരുന്ന കാര്യങ്ങൾ അനുവർത്തിച്ച് മാത്രമേ അവർ ഇത്തരത്തിലുള്ള വ്യായാമങ്ങളിലോ നടത്തത്തിലോ ഏർപ്പെടാൻ വേണ്ടി പാടുള്ളൂ. അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർ വളരെ മോഡറേറ്റായിട്ട് മാത്രമേ നടക്കാനും പാടുള്ളൂ. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്തരത്തിൽ നടന്നാൽ പോലും നിങ്ങൾക്ക് സമ്പൂർണ്ണമായ ആരോഗ്യം ലഭിക്കുമോ എന്ന് ചോദിച്ചാൽ എൻ്റെ മറുപടി ഇല്ല എന്ന് തന്നെയാണ്. അപ്പോൾ നടത്തം ഗുണമാണ്. നടത്തം കൊണ്ട് ഒട്ടനവധി ഗുണങ്ങളുണ്ട്. ശരീരത്തിന് മാത്രമല്ല, ഇപ്പോൾ പുതിയ പഠനങ്ങളൊക്കെ പറയുന്നത് കൃത്യമായി നിങ്ങൾ ഈ രീതിയിൽ നടക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ കോർട്ടിസോളിൻ്റെ അല്ലെങ്കിൽ സ്ട്രെസ് ഹോർമോണിൻ്റെ അളവ് കുറക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കുണ്ടാകാൻ സാധ്യതയുള്ള മാനസിക സമ്മർദ്ദങ്ങളും സ്ട്രെസ്സിനെയൊക്കെ കുറക്കാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് തന്നെ സൈക്കോസൊമാറ്റിക് രോഗങ്ങൾ അല്ലെങ്കിൽ മനസ്സിനെ ബാധിച്ച് ശരീരത്തിനെ ബാധിക്കാൻ സാധ്യതയുള്ള രോഗങ്ങളെ ഒരു വലിയ പരിധിവരെ കുറക്കാൻ പോലും നടത്തത്തിന് കഴിയും എന്ന് പറയുന്നുണ്ട്. വേറെ ചില പഠനങ്ങൾ പറയുന്നത്, നിങ്ങൾ ഇത്രയും കൃത്യമായി നടക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബയോഡൈവേഴ്സിറ്റി, നിങ്ങളുടെ ശരീരത്തിനകത്തുള്ള നിങ്ങളുടെ ബാക്ടീരിയകളുടെ ഡൈവേഴ്സിറ്റി വർദ്ധിക്കും. അപ്പോൾ കൂടുതൽ നല്ല ബാക്ടീരിയ ശരീരത്തിൽ ഉണ്ടാവുകയും അത് നിങ്ങളുടെ ആരോഗ്യത്തെ സ്വാധീനിക്കുകയും ചെയ്യുന്നു എന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ തന്നെ ജനറലായിട്ട് വരുന്ന ഫാറ്റീഗ് സിൻഡ്രോം അല്ലെങ്കിൽ ക്ഷീണം, ഇങ്ങനെ പല രോഗങ്ങളെയും നമുക്ക് ഈ നടത്തത്തിൽ കൂടി മാറ്റാൻ വേണ്ടി കഴിയുമെങ്കിലും എല്ലാ രോഗങ്ങളും നമുക്ക് ഈ നടത്തം കൊണ്ട് മാത്രം മാറ്റാൻ വേണ്ടി കഴിയില്ല. ചിലപ്പോഴൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നന്നായിട്ട് നടക്കുകയൊക്കെ ചെയ്യുന്ന ആൾ ഒന്നോ ഒന്നര മണിക്കൂറൊക്കെ നടക്കുന്ന ഒരു വ്യക്തിക്ക് പോലും ചിലപ്പോഴൊക്കെ ചില വലിയ സ്റ്റെപ്പുകളൊക്കെ കുറച്ച് ഉയരമുള്ള സ്ഥലത്തേക്കൊക്കെ ഒന്ന് കയറാൻ വേണ്ടി പലപ്പോഴും ഒരു കൈ സഹായം ആവശ്യമുള്ളതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. അവർക്കൊരു സ്ഥലത്ത് കാല് വെച്ച് വലിഞ്ഞ് മുകളിലേക്ക് കയറാനൊക്കെ ചിലപ്പം ബുദ്ധിമുട്ടുണ്ടാവും. ചിലരൊക്കെ നടക്കുമെങ്കിൽ പോലും ഒരു ഇന്ത്യൻ കമ്മോഡിനകത്തോ അല്ലെങ്കിൽ നിലത്ത് ഇരുന്ന് കഴിഞ്ഞാലോ അവിടെ നിന്ന് എവിടെയും പിടിക്കാതെ എഴുന്നേറ്റ് നിൽക്കാനുള്ള കഴിവുണ്ടായി എന്ന് വരില്ല. അവർ പലപ്പോഴും മുട്ടിനൊക്കെ കൈയൊക്കെ അമർത്തി അല്ലെങ്കിൽ എവിടെയൊക്കെ പിടിച്ചിട്ടൊക്കെ വളരെ കഷ്ടപ്പെട്ട് എഴുന്നേറ്റ് നിൽക്കുന്നതായിട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് നടക്കുന്നത്? ഇവർക്ക് കോർ സ്ട്രെങ്ത് ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ നമ്മളവിടെ ചെയ്യേണ്ടത് കോർ സ്ട്രെങ്തനിങ് എക്സസൈസിലേക്ക് ഒരു വ്യക്തി പോവുക എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് കോർ സ്ട്രെങ്തനിങ് എക്സസൈസ്? നമ്മുടെ ഈ ശരീരത്തിനകത്തുള്ള പേശികൾക്ക്, പ്രധാനമായിട്ട് നമ്മുടെ സെൻട്രൽ ആയിട്ടുള്ള പേശികൾക്ക് കൃത്യമായ ആരോഗ്യം കൊടുക്കുന്ന വ്യായാമ മുറകളാണ് കോർ സ്ട്രെങ്തനിങ് എക്സസൈസുകൾ എന്ന് പറയുന്നത്. ഇത് പലതരത്തിൽ നമുക്ക് ചെയ്യാം. ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എയ്റോബിക് എക്സസൈസുകളാണ്. നമുക്ക് അതിനെ സാധാരണ എൻഡ്യൂറൻസ് ട്രെയിനിങ് എന്നൊക്കെ നമ്മൾ വിളിക്കും.
ഈ പറയുന്ന എയറോബിക് എക്സസൈസ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം നേരത്തെ സൂചിപ്പിച്ച നടത്തം, അത് പല തരത്തിൽ നമുക്ക് എൻഡുറൻസ് എക്സസൈസ് ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടി കഴിയും. വളരെ മൈൽഡായിട്ട് കൊടുക്കാം. ഇപ്പോൾ പ്രായമുള്ള ആൾ, ഹൃദയ സംബന്ധമായ രോഗമുള്ള ആൾക്കാരൊക്കെ വളരെ മൈൽഡായിട്ട് ഈ കോർ സ്ട്രെങ്തനിങ് ചെയ്യാം. അല്ലാത്തവർ മോഡറേറ്റായിട്ട് ചെയ്യാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹാർട്ട് റേറ്റ് ഏകദേശം നൂറ്റി എഴുപതിൻ്റെ അടുത്തേക്ക് എത്തിക്കുന്ന അല്ലെങ്കിൽ ഇരുന്നൂറിനടുത്തേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള വ്യായാമങ്ങളൊക്കെയാണ് നമ്മൾ moderate to severe form of exercise എന്ന് പറയുന്നത്. അപ്പോൾ വളരെ സ്പീഡായിട്ട് കൈയും കാലൊക്കെ വീശി നടക്കുന്നതൊക്കെ നമുക്ക് ഈ പറയുന്ന എൻഡുറൻസ് ട്രെയിനിങ്ങിൽ പെടുത്താൻ വേണ്ടി പറ്റും. അത് മറ്റൊരു വിഭാഗത്തിൽപ്പെടുന്ന എക്സസൈസ് എന്ന് പറയുന്നത് എനറോബിക് എക്സസൈസുകളാണ്. ഇതിനെ റെസിസ്റ്റൻസ് എക്സസൈസ് എന്നും നമ്മൾ വിളിക്കാറുണ്ട്. എനറോബിക് വിഭാഗത്തിൽപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് പ്രഷർ കൊടുത്ത് ചെയ്യുന്ന വ്യായാമങ്ങൾ. ഉദാഹരണത്തിന് ഇപ്പോൾ നമുക്ക് പുഷപ്പ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്കൊരു സ്ലാൻഡിങ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് കൈ അമർത്തി നിങ്ങൾക്ക് വേണമെങ്കിൽ പുഷപ്പ് എടുക്കാം. അല്ലെങ്കിൽ ഒരു വാൾ, ഒരു ചുമരിന് എതിരായിട്ട് നിന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പുഷപ്പ് എടുക്കാം. ഇത്തരത്തിൽ റെസിസ്റ്റൻസോടുകൂടി ചെയ്യുക. അല്ലെങ്കിൽ ഒരു ഒരു കിലോയുടെ വെയിറ്റുള്ള ഒരു ഡംബല്ലോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു ബാഗോ നിങ്ങളുടെ കയ്യിൽ വെച്ചിട്ട് നിങ്ങളത് ഉയർത്തി ചെയ്യുന്ന വ്യായാമങ്ങൾ, അത് റെസിസ്റ്റഡ് എക്സസൈസുകളാണ്. മറ്റൊന്ന് ഈ ഈ റെസിസ്റ്റൻറ്റ് ബാൻഡുകൾ വെച്ചിട്ടുള്ള ചില, നിങ്ങൾക്കൊരു ക്ലോത്ത് വേണമെങ്കിൽ നിങ്ങളുടെ കാലിനെ വെച്ചിട്ട് നിങ്ങൾക്കത് വലിച്ചുകൊണ്ട് ചെയ്യുന്ന എക്സസൈസുകൾ, അല്ലെങ്കിൽ സ്റ്റിക്ക് കൊണ്ട് ചെയ്യുന്ന എക്സസൈസുകൾ, ഇതെല്ലാം ഇത്തരത്തിൽപ്പെടുന്ന വ്യായാമങ്ങളാണ്. അപ്പോൾ ഇത്തരം വ്യായാമങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മസിലിൻ്റെ ടോൺ വളരെ കൃത്യമായിട്ട് സംരക്ഷിക്കാൻ വേണ്ടി കഴിയും. ഇനി മൂന്നാമതായിട്ട് ചെയ്യാനുള്ള കാറ്റഗറി എന്ന് പറയുന്നത് ഫ്ലെക്സിബിലിറ്റി ഇൻക്രീസിങ് എക്സസൈസുകളാണ്. ജന്മനാ എല്ലാ മനുഷ്യന്മാരും വളരെയധികം ഫ്ലെക്സിബിലിറ്റി ഉള്ള ആൾക്കാരാണ്. നമ്മുടെ പ്രായം വർദ്ധിക്കുന്നതനുസരിച്ചിട്ട് നമ്മുടെ വ്യായാമത്തിൻ്റെ ചിട്ട മാറുന്നതോട് കൂടിയിട്ടാണ് പലപ്പോഴും നമുക്ക് ഫ്ലെക്സിബിലിറ്റി അയവ് കുറഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള അയവ് നഷ്ടപ്പെടുന്നതും പലപ്പോഴും പല രോഗങ്ങളിലേക്കും നമ്മളെ എത്തിക്കാറുമുണ്ട്. ഒരു വലിയ പരിധിവരെ ഇത്തരത്തിൽ അയവ് കുറയുന്നത് കൊണ്ടാണ് ഫാറ്റ് ഡിപ്പോസിഷൻ നമ്മുടെ ട്രങ്കിലേക്ക് അല്ലെങ്കിൽ വയറിലേക്കൊക്കെ വരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ചെറിയ കുട്ടികളൊക്കെ വളരെ ഈസി ആയിട്ട് അവരുടെ കാലിൻ്റെ വിരലൊക്കെ എടുത്ത് കടിക്കുന്നതാണ്. നമുക്ക് അത് ഒന്ന് ഒന്ന് മുമ്പോട്ട് കുനിയാൻ തന്നെ ചിലപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകുന്നതായിട്ടും കാണാം. അതുകൊണ്ട് ഫ്ലെക്സിബിലിറ്റി വർദ്ധിപ്പിക്കാനുള്ള വ്യായാമങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ പല ദിവസങ്ങളിലും ചെയ്തേ തീരും. ഇനി നാലാമതായിട്ടുള്ള കാറ്റഗറി എന്ന് പറയുന്നത് ബാലൻസിങ് എക്സസൈസുകളാണ്. കൃത്യമായ രീതിയിലുള്ള ബാലൻസിങ് എക്സസൈസുകൾ നിങ്ങളുടെ തലച്ചോറിൻ്റെ രണ്ട് ഹെമിസ്ഫിയറിനെയും രണ്ട് ഭാഗങ്ങളെയും ഒരുപോലെ ഉദ്ദീപിപ്പിക്കാനും ബാലൻസ് ചെയ്യാനും സഹായിക്കുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. പലപ്പോഴും ഒരു വലിയ പരിധിവരെ സ്ട്രെസ്സിനെ മറികടക്കാൻ അല്ലെങ്കിൽ മസിലിൻ്റെ ടോൺ രണ്ട് ഭാഗങ്ങളിലും മസിലിനെ ഒരേപോലെ സംരക്ഷിച്ച് നിർത്താൻ വേണ്ടി ഈ പറയുന്ന ഒരു ബാലൻസിങ് എക്സസൈസുകൾ നമ്മളെ സഹായിക്കും. ഉദാഹരണത്തിന് ഒരു കാലിൽ ബാലൻസ് ചെയ്ത് നിൽക്കുക, ആദ്യകാലത്ത് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്കൊരു സപ്പോർട്ട്, ഒരു ചുമരിൻ്റെ സഹായത്തോടുകൂടിയൊക്കെ അത് നിൽക്കാം. പലപ്പോഴും യോഗ പോലെയുള്ള വ്യായാമ മുറകളൊക്കെ ഈ നേരത്തെ പറഞ്ഞ ഫ്ലെക്സിബിലിറ്റിയും അതുപോലെ തന്നെ ബാലൻസിങ് കപ്പാസിറ്റിയും വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നത് ആണ്. അതുകൊണ്ട് തന്നെ ചിട്ടയായ വ്യായാമ മുറകൾ, പ്രത്യേകിച്ച് യോഗ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും ഒരു പക്ഷേ വളരെ വളരെ കൃത്യമായി നമ്മുടെ ജീവിതശൈലി രോഗങ്ങളെ മറികടക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ ടോട്ടലായിട്ട് പറയുകയാണെങ്കിൽ ജീവിതശൈലി രോഗത്തെ എങ്ങനെ മറികടക്കാം എന്ന് പറഞ്ഞാൽ കൃത്യമായ രീതിയിലുള്ള ഭക്ഷണ ക്രമീകരണം അവിടെ വേണം. കൃത്യമായ രീതിയിലുള്ള കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ഫിക്സ് ചെയ്യാൻ ആവശ്യമുള്ള ന്യൂട്രീഷൻ സപ്ലിമെൻറ്റ് ശരിയായ അനുപാതത്തിൽ കൊടുക്കാൻ വേണ്ടി നമ്മൾക്ക് കഴിയണം. ശരിയായ രീതിയിലുള്ള വ്യായാമ മുറ നിങ്ങളുടെ ആരോഗ്യത്തിന് അനുസരിച്ചിട്ടുള്ള, നിങ്ങളുടെ പ്രായത്തിനും നിങ്ങളുടെ രോഗത്തിനും അനുസരിച്ചിട്ടുള്ള കൃത്യമായ വ്യായാമം ഏതാണ് എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു വ്യക്തിയുടെ സാമീപ്യത്തിൽ മാത്രമേ നിങ്ങൾക്ക് കൃത്യം ഈ മൂന്ന് ഇടപെടലുകളും നടത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് ഒരു ജീവിതശൈലി രോഗത്തെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മാറ്റാൻ വേണ്ടി കഴിയുള്ളൂ. ഇത് ഞാൻ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, ചിലരെങ്കിലും ഭക്ഷണം മാത്രം ശ്രദ്ധിക്കും, വ്യായാമം ശ്രദ്ധിക്കാറേയില്ല. മറ്റു ചിലർ ന്യൂട്രീഷൻ സപ്ലിമെൻറ്റ് ധാരാളമായിട്ട് വാങ്ങി കഴിക്കും, പക്ഷേ വ്യായാമവും ഡയറ്റ് മാനേജ്മെൻറ്റും ഇല്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ കയ്യിൽ കണ്ടതെല്ലാം ഭക്ഷിച്ച് വൈകുന്നേരം ആകുമ്പോൾ ജിമ്മിൽ പോയി എക്സസൈസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇത് പോരാ, മറിച്ച് ഇത് മൂന്ന് കാര്യങ്ങളും കൃത്യമായ രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ, നമ്മുടെ ഒരു അനുഭവത്തിൽ വെച്ച് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു മിക്കവാറും ഒരു മൂന്ന് മാസം കൊണ്ട് തന്നെ നമുക്കിതിനുള്ള റിസൾട്ടുകൾ പലപ്പോഴും ലഭിക്കാറുണ്ട്. ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹമായാലും കൊറോണറി ആർട്ടറി ഡിസീസ്, ബ്ലോക്ക് പോലെയുള്ള പ്രശ്നങ്ങളായാലും അമിതവണ്ണമായാലും പി സി ഒ ഡി പോലെയുള്ള പ്രശ്നങ്ങളായാലും ഇതുപോലെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും ഒരു മൂന്ന് മാസത്തെ ഇത്തരത്തിലുള്ള ഇടപെടൽ കൂടി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു വലിയ പരിധിവരെ മറികടക്കാൻ വേണ്ടി കഴിയും. ചിലരൊക്കെ ചോദിക്കാറുള്ളത്, ഈ ജീവിതശൈലി രോഗങ്ങൾ തുടങ്ങി അതിനുള്ള മരുന്നുകളൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ജീവിതാവസാനം വരെ ഈ മരുന്നുകൾ കഴിക്കേണ്ടതാവില്ലേ എന്നാണ്. പലപ്പോഴും നമുക്ക് ജീവിത ജീവൻ രക്ഷാ മരുന്നുകൾ ഒഴികെയുള്ള മിക്ക മരുന്നുകളെയും നമ്മൾക്ക് ഒരു വലിയ പരിധി വരെ മാറ്റാൻ വേണ്ടി കഴിയും. പക്ഷേ നമ്മൾ അവിടെയും ചിന്തിക്കേണ്ടത് കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള മൂന്ന് കാര്യങ്ങളും മൂന്ന് മാസത്തേക്കെങ്കിലും ചിട്ടയോടെ ചെയ്യുക എന്നുള്ളതാണ്. ഇതിൽ കൺസിസ്റ്റൻസി, നിങ്ങൾ എത്ര കൃത്യമായിട്ടും വ്യക്തമായിട്ടും ചെയ്യുന്നുവോ എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ള കാര്യവുമാണ്. അപ്പോൾ ശരിയായ ഇടപെടലുകൾ കൂടി നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും തന്നെ ജീവിതശൈലി രോഗങ്ങളെ നിങ്ങളുടെ പരിധിയിലേക്ക് മാറ്റാൻ വേണ്ടി കഴിയുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.